പ്രിയമുള്ളവരെ, നമുക്ക് ത്രികോണവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു ത്രികോണത്തിലെ കോണുകളുടെ അംശബന്ധം 1:2:3 ആയാൽ വലിയ കോണിൻ്റെ അളവ് എത്രയാണ്, ചെറിയ കോണിൻ്റെ അളവ് എത്രയാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. പരീക്ഷകളിലൊക്കെ ഏതെങ്കിലും ഒരു കോണിൻ്റെ അളവ് ചോദിക്കും, ഒന്നെങ്കിൽ ചെറുതായിരിക്കാം അല്ലെങ്കിൽ വലുതായിരിക്കാം. നമ്മൾ രണ്ട് കോണിൻ്റെയും അളവുകൾ കാണാനായിട്ട് പോവുകയാണ്. അല്പം ക്ലിയറായിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ മൂന്ന് കോണുകളുടെയും അളവുകൾ കാണും, എന്നിട്ട് ചെറുതും വലുതും നമ്മൾ കണ്ടുപിടിക്കും. ഇവിടെ നോക്കുക, 1:2:3. ഇത് കാണാനുള്ള മാർഗം പറയാണ്. ഇപ്പം നമ്മൾ ആദ്യത്തെ ഇതല്ലേ ചെറിയ അളവ് 1, ആ 1 എടുക്കുക, ഇതായിരിക്കും ചെറിയ കോണിൻ്റെ അളവായിട്ട് വരിക. 1 എഴുതി ബൈ 1 ബൈ ഇവ തമ്മിൽ കൂട്ടുക, 1 2 3 3 3 6, 1/6 എഴുതുക. ഇനി നമുക്കറിയാം കോണുകളുടെ ഒരു ത്രികോണത്തിലെ കോണുകൾ എല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടും. അത് ഏത് തരത്തിലുള്ള ത്രികോണമായാലും കുഴപ്പമില്ല, അളവുകൾ ത്രികോണത്തിൻ്റെ ഡിഗ്രി അളവുകൾ കൂട്ടുമ്പോൾ അത് 180 ആണ് എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്, കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ത്രികോണമായതുകൊണ്ട് അതിൻ്റെ മൂന്ന് കോണുകളുടെ അളവ് 180 ആയതുകൊണ്ട് നമുക്ക് 180 കൊണ്ട് ഈ തന്നിരിക്കുന്ന 1/6 ഗുണിക്കാം. ഓക്കെ ആണല്ലോ. ഇവിടെ നോക്കുക, 100 ഈ 18നെയും 6നെയും കൂടെ വിട്ടാൽ 3 പ്രാവശ്യം 18 അല്ലേ, ഈ ഒരു 0 കൂടെ ഉണ്ട്. നമ്മുടെ ആൻസർ 30 ആണ്, 30 ഡിഗ്രി. ഇനി രണ്ടാമത്തെ കോൺ കാണാനായിട്ട് രണ്ടല്ലേ, രണ്ട് മുകളിൽ എഴുതുക, മൂന്നും കൂടെ കൂട്ടിയാൽ 2 1 3 3 6 അല്ലേ, എപ്പോഴും 6 ആയിരിക്കും താഴെ. ഇവിടെ ഈ കേസിൽ 180 ഇടുക. നേരത്തെ പറഞ്ഞ 18നെയും 6നെയും കൂടെ വെട്ടിയാൽ നമുക്ക് 3 കിട്ടും, അതായത് 30 എന്ന് കിട്ടും. 30ന് ഈ 2 കൊണ്ട് ഗുണിക്കണം അല്ലേ, 3 0 30, 30നെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 60 ഡിഗ്രി എന്ന് കിട്ടും. മൂന്നാമത്തെ അളവ് കാണാനായിട്ട് മൂന്നല്ലേ, വലിയ വശം വലിയ അംശബന്ധം 3, 3/6 ഇൻറ്റു 180. 6നെയും 18നെയും ഗുണിക്കുമ്പോൾ 3 കിട്ടും, അതായത് 3 0 30 ഉണ്ട്. 30നെ 3 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് 90 ഡിഗ്രി എന്ന് കിട്ടും. ഇത് ശരിയാണോ എന്നറിയാനായിട്ട് 30ഉം 60ഉം 90ഉം കൂടെ കൂട്ടിയാൽ മതി, നമുക്ക് 180 ഡിഗ്രി കിട്ടണം. ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയുക, ഏറ്റവും ചെറിയ കോൺ 30 ഡിഗ്രി അല്ലേ, വലിയ കോൺ 90 ഡിഗ്രി അല്ലേ, അതിനിടയിൽ വരുന്ന കോണാണ് 60. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. എന്താണ് ഇവിടെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലെ കോണുകളുടെ അംശബന്ധം തന്നിട്ടുണ്ട്, 2:3:5 ആണ്. നമുക്ക് ചെറിയ കോണും വലിയ കോണും എല്ലാം നമുക്ക് കാണാനായിട്ട് പോവുകയാണ്. ഏറ്റവും ചെറിയ കോൺ ഇതായിരിക്കുമല്ലോ, രണ്ടിൻ്റെ ആയിരിക്കും, രണ്ടംശബന്ധം രണ്ടുള്ളതായിരിക്കും. രണ്ട് തമ്മിൽ കൂട്ടുക, 2 3 5, 5 5 10, 2/10.
ഈ ത്രികോണത്തിലെ കോണുകളുടെ അളവുകളൊക്കെ 180 ആയതുകൊണ്ട് 180 കൊണ്ട് ഗുണിക്കണം. ഈ സീറോ ഈ സീറോയും വെട്ടിപ്പോവും. 18 ഇൻറ്റു 2 എന്ന് പറയുന്നത് 36 ഡിഗ്രിയാണ്. ഇനി രണ്ടാമത്തത് മൂന്നല്ലേ, മൂന്ന് ബൈ ഇപ്പോൾ നമ്മൾ കൂട്ടുമ്പോൾ 10 കിട്ടത്തില്ലേ, 3/10 ഇൻറ്റു 180. സീറോയും സീറോയും വെട്ടിപ്പോവും. 18 ഇൻറ്റു 3, 18 ഇൻറ്റു 3 എന്ന് പറയുന്നത് ഒന്ന് ഗുണിച്ച് നോക്കാം. 18 ഇൻറ്റു 3, മൂവെട്ട് ഇരുപത്തിനാലിന് നാല് രണ്ട് മൂന്നും രണ്ടും അഞ്ച്. അതൊക്കെ എത്ര കിട്ടി? 54 ഡിഗ്രി എന്ന് കിട്ടി. നമുക്ക് അടുത്ത അളവ്, അടുത്തത് 5 അല്ലേ, നമുക്ക് നോക്കാം. 5/10 ഇൻറ്റു 180. സീറോയും സീറോയും വെട്ടിപ്പോവും. 18, 18 ഇൻറ്റു 5 എന്നൊക്കെ ഒന്ന് ഗുണിച്ച് നോക്കാം. 18 ഇൻറ്റു 5, എട്ടഞ്ച് നാൽപ്പതിന് പൂജ്യം നാല് അഞ്ച് നാലും ഒൻപത്. നമുക്ക് എത്ര കിട്ടി? 90 ഡിഗ്രി എന്ന് കിട്ടി. 36ഉം 54ഉം 90ഉം കൂടെ കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും, കിട്ടണം, ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചെറിയ കോൺ 36 ഡിഗ്രിയാണ്, വലിയ കോൺ 90 ഡിഗ്രിയാണ്. ഇനി അതിനിടയിൽ വരുന്ന കോൺ എന്ന് പറഞ്ഞാൽ 54 ഡിഗ്രിയാണ്. ക്ലിയർ അല്ലേ? നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. കോണുകളുടെ അംശബന്ധം 4:5:6. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കാം. 4ഉം 5ഉം 6അല്ലേ, ചെറിയ കോൺ 4ആണ്, 4 എഴുതാം. 4ഉം 5ഉം 9ഉം 6ഉം 15, കൂട്ടി എഴുതാം. 15 ഇൻറ്റു 180 അല്ലേ. നമുക്ക് നോക്കാം, ഇവിടെ നോക്കണ്ടേ, നമുക്ക് പിന്നെ 180യെയും 15നെയും കൂടെ കട്ട് ചെയ്താൽ നമുക്ക് ഒന്ന് നിങ്ങളൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കണം, നമുക്ക് 12 എന്ന ഉത്തരം കിട്ടും. 12 ഇൻറ്റു 15 എന്ന് പറയുന്നത് 180ആണ്. അപ്പോൾ 12 ഇവിടെ ഒരു 4ഉണ്ട്, 12 ഇൻറ്റു 4 എന്ന് പറയുന്നത് 48 ഡിഗ്രി കിട്ടും. ഈ രണ്ടാമത്തെ അളവ് അഞ്ചല്ലേ, 5/15 ഇൻറ്റു 180 തമ്മിൽ ഡിവൈഡ് ചെയ്താൽ നമുക്ക് 12 എന്ന് കിട്ടും. നിങ്ങൾ 180-നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കണം, 12 കിട്ടും. ഇനി ഈ 12-നെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 12 5 എന്ന് പറയുന്നത് 60 ഡിഗ്രി. മൂന്നാമത്തെ അളവ് ആറല്ലേ, 6/15 ഇൻറ്റു 180. ഓക്കെ, 180-നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ നമുക്ക് 12 എന്ന് കിട്ടും. കട്ട് ചെയ്യാം. 12 ഇൻറ്റു 6 എന്ന് പറഞ്ഞപ്പോൾ 6 60, 12 6 72 ഡിഗ്രി എന്ന് കിട്ടും. 48 60 72 കൂടെ കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടും. ഓക്കെ അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ ചെറിയ കോണെന്ന് പറയുന്നത് 48 ഡിഗ്രിയാണ്, വലിയ കോണെന്ന് പറയുന്നത് 72 ഡിഗ്രിയാണ് വലിയ ആംഗിള്. ഇനി മൂന്നാമത്തെ അതിൻ്റെ മറ്റൊരു ആംഗിളായ ആംഗിളെന്ന് പറഞ്ഞാൽ 60 ഡിഗ്രിയാണ്. അപ്പോൾ ഈ രീതിയിൽ പിന്നെ നിങ്ങളൊന്ന് ചെയ്തൊക്കെ നോക്കുക. ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ PSC പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. നമ്മളുടെ സ്കൂളുകളിലെ കുട്ടികൾക്കും പിന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയറായി എന്ന് കരുതുന്നു. Okay, thank you.